നോക്കൂ, ഇവിടെ അൻവർ ഇതിൽ നിന്ന് പോകുമ്പോൾ CPM-ന് യാതൊന്നും സംഭവിക്കില്ല എന്നുള്ളത് അൻവറിനും അറിയാം. അതോടൊപ്പം തന്നെ ഈ Kerala ത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അൻവറിനെ പോലെ ഒരാൾ കുറേ ദിവസങ്ങളായി ഒരുപക്ഷെ നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും നമ്മുടെ കേരളത്തിന് യോജിക്കാത്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോകുന്ന വ്യക്തിയായി ഒരുപക്ഷെ പൊതുജനം വിലയിരുത്തിയിട്ടുണ്ട്. ആദ്യം അൻവർ പോകുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞത് ഇടതുപക്ഷത്തിൻ്റെ MLA-മാർ അൻവറിനോടൊപ്പം ഉണ്ടാകും, പോകാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് ഉണ്ടായില്ല. അതിനുശേഷം അൻവർ നടത്തിയ യോഗങ്ങളിൽ CPIM-ൻ്റെ പ്രവർത്തകരും നേതാക്കളും അണിചേരും എന്ന് അൻവർ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു. അത് മാധ്യമങ്ങൾ വലിയ നിലയിലേക്ക് പ്രചരണം കൊടുത്തു. ഒരു CPM പ്രവർത്തകൻ പോലും അതിനകത്തേക്ക് പോയില്ല എന്ന് മാത്രമല്ല, ആകെ ഉണ്ടായിരുന്നത് അൻവറിൻ്റെ വീട്ടുകാരും അതോടൊപ്പം തന്നെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളുമാണ് അതിനകത്തുണ്ടായത് എന്ന് നമ്മുടെ ജനം വിലയിരുത്തിയതാണ്. പിന്നെ അതിനുശേഷം ഇദ്ദേഹം കോൺഗ്രസ്സിലെ കയറാൻ വേണ്ടി ശ്രമം നടത്തി, കോൺഗ്രസ്സിൽ കയറാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ലീഗിൻ്റെ പുറകെ പോയി, അത് നടന്നില്ല. പിന്നീട് തമിഴ്നാട്ടിലേക്ക് പോയി, DMKയിലേക്ക് പോയി. ആ DMKക്കാർ അവിടെ ചെന്ന് സ്വീകരിച്ചിരുത്തി സ്വീകരണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്, ഞങ്ങൾ ഇടതുപക്ഷത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ചേരാൻ വന്നതാണ്, ഇടതുപക്ഷത്തെയാണ് ചതിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് DMK തന്നെ തിരിച്ചു പറഞ്ഞു വിടുന്ന അവസ്ഥയുണ്ടായി. ഇതാണ് അൻവർ ഏറ്റവും അവസാനം ഇപ്പോൾ തൃണമൂലിലേക്ക് ചെന്ന് കയറിയെന്നുള്ളതാണ്. ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ ഒരു കുറേ എനിക്ക് തോന്നുന്നു പറച്ചിലിൽ അല്ലെ അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ ഈ നടന്മാരും നടിമാരുമൊക്കെ സിനിമകളിൽ ആക്ട് ചെയ്യുന്നത് പോലെ കുറേ വെടികൾ പൊട്ടിക്കുന്നത് പോലെയുള്ള കുറേ വാക്കുകൾ പ്രയോഗിക്കുക മാത്രമാണ്. ഇത് ജനങ്ങൾ പുച്ഛിച്ച് തള്ളുമെന്നുള്ള കാര്യം തർക്കമില്ല. ഇത് അംഗീകരിക്കുന്നവരല്ല, ഒരുപക്ഷെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാണ് നമ്മുടെ Kerala ത്തിലുള്ളവർ. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല വിലയിരുത്തലുകൾ നടത്താൻ കഴിയുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിതിനെ തിരിച്ചറിയാൻ വേണ്ടി കഴിയും. ഒരിക്കലും ഇടതുപക്ഷത്തിന് PV അൻവറിനെ പോലെയുള്ള ഒരാൾ പോയത് നല്ലത് എന്ന് പറയുന്നതിനപ്പുറം അയ്യോ ഇത് പോയല്ലോ എന്ന അഭിപ്രായം ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ചുണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഒരുപക്ഷെ അതാണ് ഇതിനെ ഭാഗമായി സൂചിപ്പിക്കാൻ കഴിയുന്നത്.